പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. മനുഷ്യപുത്രിക്ക് ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. കണ്ട, ഞാൻ ബാഗൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ബാഗ് പാക്കിങ്, പാക്കിങ്, അടുത്ത packing. Friends, uniform, dress, file, പിന്നെ അടുക്കളയിലെ പാത്രങ്ങൾ എല്ലാം ഇപ്പൊ ഇനി ബാഗിൽ നിറച്ചിട്ട് എന്താ പറയാ, പാക്ക് ചെയ്തിട്ട് വേണം പോയിട്ടൊന്ന് ഫ്രഷ് ആവാൻ. എന്താണല്ലേ, ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നൊന്നുമല്ല. ഇവിടുന്ന് ഇപ്പൊ ഞാൻ കാണിച്ചില്ലായിരുന്നോ കഴിഞ്ഞ വീഡിയോയില് വീട്? അപ്പം എൻ്റെ ഇപ്പോൾ ഉള്ള ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് വേറെ ഹോസ്പിറ്റലിലേക്ക് ട്രെയിനിങ്ങിന് പോകണം ഒരു മാസത്തേക്ക്, ജസ്റ്റ് 1 മന്ത്. അപ്പം ഈ സാധനങ്ങളെല്ലാം ഞാൻ പാക്ക് ചെയ്ത്, ഡ്രസ്സൊന്നും അധികം ഇല്ല, കാരണം ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോഴും ഡ്രസ്സ് അധികം എടുത്തില്ലായിരുന്നു, ആകെ 2 ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്ത പരിപാടിയാണ് പാക്കിങ്. പക്ഷേ എൻ്റെ ലൈഫിൽ ഏറ്റവും ഞാൻ ചെയ്തിട്ടുള്ളതും ഇതാണ്. പിന്നെ അടുക്കും ചിട്ടയില്ലാത്തതുകൊണ്ട് എല്ലാം വാരി വലിച്ച് ഈ പെട്ടിയിലേക്ക് എടുത്തിടും. എന്നിട്ട് പറ്റാത്തത് വേറെ 2 കവറിലെടുക്കും. അങ്ങനെയൊക്കെയാണ് പോവുക. മീൻസ് എൻ്റെ ലൈഫിൽ അധികം അടുക്കും ചിട്ടയൊന്നുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ന് വെച്ചാൽ മര്യാദയ്ക്ക് ഡ്രസ്സൊക്കെ മടക്കി അടുക്കി പെറുക്കി വെച്ച് നല്ല ബാഗ് തുറക്കുമ്പോൾ നൈസായിട്ടുണ്ടാവും. പക്ഷെ എൻ്റെ ബാഗ് തുറക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ. കാരണം എനിക്ക് അതിനുള്ള ക്ഷമയില്ല, എനിക്കിഷ്ടമല്ല ഈ പരിപാടി. എൻ്റെ ചേച്ചിയാണ് എനിക്ക് ഇങ്ങോട്ട് വരുമ്പോഴും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പം ഒക്കെ എൻ്റെ ബാഗിലെ സാധനങ്ങളെല്ലാം എൻ്റെ എല്ലാം എടുത്ത് വെക്കുന്ന ചേച്ചിയാണ്. ഇവിടെ വന്നിട്ട് ഇപ്പം ഇങ്ങനെ ഇന്ന് ഇപ്പം രാത്രിയായി കേട്ടോ, രാത്രിയായി. ഇനിയിപ്പം ഈ സംഭവങ്ങളൊക്കെ ഈ ബാഗിലേക്ക് എടുത്ത് വെച്ച് നാളെ ഇവിടുന്ന് 2 മണിക്കൂറുണ്ട്, 2 മണിക്കൂറുണ്ട് വേറെ ഹോസ്പിറ്റലിൽ ട്രെയിനിങ്. കാരണം ഞാൻ ഡയാലിസിസ് സ്റ്റാഫാണ്. അപ്പം നമ്മളെ നാട്ടിൽ ഉപയോഗിക്കുന്ന മെഷീനിൽ നിന്ന് കുറേ ഡിഫറൻസ് ഉണ്ട് ഈ മെഷീന്. അപ്പോൾ ആ മെഷീൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ പഠിക്കാൻ ഒരു മാസം ട്രെയിനിങ് അത്യാവശ്യമാണ്. അപ്പോൾ ഇവിടുന്ന് മാറി നിൽക്കുവാണ്. അവിടെ വേറെ അക്കോമഡേഷൻ ഉണ്ട്, മിനിസ്ട്രി ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഒമാനിൽ വന്നതിന് ശേഷം എൻ്റെ 4ാമത്തെ ഗസ്റ്റ് ഹൗസിലേക്കാണ് ഞാൻ നിൽക്കാൻ പോകുന്നത്. കാരണം ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത് മാറി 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 മാറി. പക്ഷെ അവിടെ ഒരു മാസമേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് നമ്മളെ ഈ സ്വർഗത്തിലേക്ക് തന്നെ വരും. ഇതാണ് എനിക്കിപ്പോൾ ഈ വീട് ഭയങ്കര ഇഷ്ടമായി, എൻ്റെ സ്വന്തം വീടാണ്.
ഒരു മാസത്തേക്ക് ഞാനിത് മിസ് ചെയ്യും. അപ്പം വേറെ ഒന്നുമില്ല, ഞാൻ ഇതൊക്കെ വേഗം എടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങാൻ പോവാ. നാളെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഡ്രൈവർ വരും. അന്നേരം പുള്ളിക്കാരൻ തന്നെ എല്ലാം ചുമക്കേണ്ടി വരും, ഞാൻ ചുമക്കത്തൊന്നുമില്ല. എന്നിട്ട് അവിടെ പോയിട്ട് അവിടുത്തെ അക്കോമഡേഷൻ എല്ലാം അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. എനിക്ക് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്. ശരി എന്നാൽ, ടാറ്റാ, ബൈ.